ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, എങ്കിലും ഒരിക്കൽ കൂടെ പറയുകയാണ്. എനിക്ക് എല്ലാ ദിവസവും എന്നോടിപ്പോൾ പലരും വൈദികർ പോലും ചോദിക്കും, ഈ ഡെയിലി ബ്രെഡ് എന്ന് പറഞ്ഞിട്ട് ഡെയിലി പറയും പുഷ്പത്തിനെ എവിടുന്നാണ് ഇങ്ങനെ കിട്ടുന്നതെന്ന് അച്ഛന്മാർ പോലും ചോദിക്കും എന്നോട്. Praise the Lord. എന്നാൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഒന്ന് കർത്താവിൻ്റെ കരുണ, രണ്ട് ഓരോ ദിവസം എൻ്റെ പൊന്നുമക്കളെ നിങ്ങൾ തരുന്ന വോയിസ് മെസ്സേജ് ഉണ്ടല്ലോ, അതിൽ നിന്നാണ് ഞാൻ ഓരോ ദിവസവും ടോക്ക് കൊടുക്കാനുള്ള വിഷയം കണ്ടെത്തുന്നത്. ഇന്ന് ഇപ്പോൾ എത്ര പേരാണെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയധികം ആളുകൾ വിവാഹവുമായി ബന്ധപ്പെട്ട്, രണ്ട് ഡിവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്നവർ, മൂന്ന് ഭർത്താക്കന്മാരെ കൊണ്ട് ഭാര്യമാരെ കൊണ്ട് വിഷമിക്കുന്ന മാതാപിതാക്കളും കുടുംബവും, ഇവരൊക്കെയാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. ഇവർക്കുള്ള മറുപടിയാണ് ഇന്ന് ഞാനിതിൽ തരുന്നത്. ശ്രദ്ധിച്ചെന്നെ കേൾക്കണം. എനിക്ക് തോന്നുന്നു കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ഏറ്റവും നല്ലൊരു ടോക്കാണ് ഇന്ന് ഞാൻ തരുന്നത്. ഹല്ലേലൂയ. മുഴുവൻ എല്ലാവരും കേൾക്കാം. മുഴുവൻ ഞാൻ പത്ത് മിനിറ്റേ പറയുള്ളൂ. ഹല്ലേലൂയ. വേഗം പറയട്ടെ. യേശുവേ നന്ദി. അതായത് ഉൽപ്പത്തി പുസ്തകം ആദ്യത്തെ പുസ്തകമാണ് ഉൽപ്പത്തി. ഈ ഉൽപ്പത്തി പുസ്തകത്തിലെ കർത്താവ് അന്നേ ഇടപെട്ടുള്ളൂ. അപ്പൊ അതുവരെയൊക്കെ എങ്ങനെയാണെന്നൊന്നും നമ്മൾ ചിന്തിക്കണ്ട. ദൈവത്തിന് മനസ്സാകുമ്പോഴാണ് ദൈവം ചില മക്കളെ വന്ന് പിടിക്കുന്നത്. കർത്താവിന് നമ്മളെ കൊണ്ട് ഒരാവശ്യമില്ല. കാരണം ഇഷ്ടംപോലെ കോടാനുകോടാനുകോടി മാലാഖമാരാണ് ദൈവത്തെ അവിടെ ഇരുന്ന് സ്തുതിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് ഓടി വരാമെന്ന് മാത്രം. ഹല്ലേലൂയ. വന്നു കഴിഞ്ഞാൽ ദൈവം ഉപേക്ഷിക്കൂല, ഒരിക്കലും തള്ളിക്കളയൂല. അവരെ രാജാക്കന്മാരും രാജപുത്രന്മാരുമാക്കി അവകാശികളാക്കും ദൈവം. എല്ലാം അവർക്ക് തരും. വെട്ടിയൊരുക്കി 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 സകലതും ദൈവം നമുക്ക് തരും. യേശുവെ നന്ദി. എൻ്റെ മക്കളെ, ഉൽപ്പത്തി പുസ്തകത്തിലെ അബ്രാഹത്തിന്റെ മകൻ ഇസഹാക്കിന് വേണ്ടി പെണ്ണന്വേഷിക്കാൻ ഒരു യജമാനനയക്കാണ്. അവർ പോകുമ്പോഴും വരുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും അടയാളങ്ങൾ ചോദിക്കുന്നു. ഒപ്പം തന്നെ ഇടവിടാതെ പ്രാർത്ഥിക്കുന്നു. കാര്യം നടന്നു കഴിയുമ്പോൾ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. Praise the Lord. ഇവിടെ കണ്ടു, എൻ്റെ യജമാനന്റെ മേൽ കനിയണമേ, ഞാൻ ഇറങ്ങി പുറപ്പെടുന്ന ഈ ഉദ്യമത്തിൽ എന്നെ വിജയിപ്പിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭൃത്യൻ പെണ്ണ് കാണാൻ വേണ്ടി ആദ്യം തന്നെ ഇറങ്ങുന്നത്. രണ്ടാമത്, അവള് എൻ്റെ അടുത്ത് വരണം. എന്നിട്ട് വന്നു കഴിഞ്ഞാലോ അവള് അഴകുള്ളവളാകണം, അവൾ കന്യകയാകണം. പതിനെട്ടാം പതിനാറാം തിരുവാക്യം പറയാണ്, അവൾ പെൺകുട്ടി കാണാൻ വളരെ അഴകുള്ളവളും കന്യകയുമായിരുന്നു. അവള് വന്നാൽ അവൾ എനിക്ക് വെള്ളം തരണം, ആ വെള്ളം വാങ്ങി ഞാൻ കുടിക്കണം. അങ്ങനെയൊക്കെ അടയാളങ്ങൾ പറയാണ് കർത്താവിനോട്. എന്ത് വേണ്ടു? ഒട്ടകങ്ങൾ, അവള് വന്നു വെള്ളം ചോദിച്ചു, അവള് ഒട്ടകങ്ങൾക്ക് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഭൃത്യനും ഒഴിച്ചു കൊടുത്തു അവൾ കുടിക്കാനായിട്ട് വെള്ളം. ഉടനെ തന്നെ അവൻ അന്ന് വളയിടുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ അര ഷെക്കൽ തൂക്കമുള്ള ഒരു സ്വർണ്ണമോതിരവും പത്തു ഷെക്കൽ തൂക്കമുള്ള രണ്ട് പൊൻവളകളും അവൻ അവളെ അണിയിച്ചു. കണ്ടു, അവിടെ വെച്ച് കർത്താവിനോട് ചോദിക്കുന്നു, അടയാളങ്ങൾ കിട്ടുന്നു, അവളെ ആഭരണം അണിയിക്കുകയാണ്. എൻ്റെ അങ്ങനെ ഉടനെ എന്ത് ചെയ്തു അവൻ? അവൻ തല കുനിച്ച് കർത്താവിനെ ആരാധിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ യജമാനനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അവിടുന്ന് അവനിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല. എൻ്റെ യജമാനന്റെ ചാർച്ചക്കാരുടെ വീട്ടിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുകയും ചെയ്തിരിക്കുന്നു. കണ്ടു, കാര്യം നടക്കും മുമ്പും പ്രാർത്ഥിക്കുന്നു, നടന്നു കഴിയുമ്പോഴും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പെണ്ണ് കാണാൻ പോ എന്ത് കാര്യത്തിന് പോവുകയായാലും ദൈവമേ ഞങ്ങളുടെ ഈ ഉദ്യമത്തെ വിജയിപ്പിക്കണമേ. അവിടെ തന്നെ കൈ കൂട്ടിപ്പിടിച്ച് യേശുവിൻ്റെ മുൻപിൽ അമ്മയും നിൽക്കുന്ന രണ്ട് അമ്മയും യേശുവൊക്കെ നിൽക്കുന്ന ഒരു ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിക്ഷേപിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ, ഒരു മുറിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഹാളിൽ തന്നെ. അവിടെ നിന്ന് നിങ്ങൾ കൈ നീട്ടി പ്രാർത്ഥിക്കണം, ഞങ്ങളെ ഇറങ്ങുകയാണ്, ഞങ്ങളെ വിജയിപ്പിക്കണേ, അനുഗ്രഹിക്കണമേന്ന്. അവിടുത്തെ മാലാഖമാരെ ഞങ്ങൾക്ക് കൂടെ വിടണമേ, ഞങ്ങൾക്ക് മുന്നമേ തന്നെ അവർ യാത്രയാവട്ടെ, ഇടതും വലതും വരുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കണമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പുറപ്പെടുക. അവിടെ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾ പറയണം, ഇങ്ങനെയൊക്കെ ആയിരിക്കണം, ഞങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം, ഒരടയാളം പോലെ നിങ്ങൾ എന്നെ പറയുക. അവിടെ ചെല്ലുന്നു ആ കുട്ടി, അവൾ അല്ലാതെ അവളുടെ സൗന്ദര്യം മാത്രം, അവരുടെ വീട് മാത്രം, ചിലപ്പോൾ അപ്പടി ലോണും കടവുമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇത് ഇത്രയും ചെയ്തിട്ട് അത് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നോക്കിയേ, ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ, തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അവിടുന്ന് അബ്രാഹത്തിന് പിൻവലിച്ചിട്ടില്ല എന്ന്. കർത്താവ് ദേ വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് തന്നിരിക്കുന്നു എന്ന് പറയാണ്. എന്നിട്ട് ഞാൻ കിണറ്റുകരയിൽ വന്നപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ യജമാനനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവ് ഇറങ്ങിപ്പെട്ടിരിക്കുന്ന ഈ കാര്യം ഞങ്ങൾക്ക് ശുഭമാക്കണമേ. കണ്ടു, പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവള് കുടിച്ചാലും എന്ന് പറഞ്ഞു കൊടുത്തു, ഒട്ടകങ്ങൾക്കും കൊടുത്തു. അവളോട് കൂടെ ഇവര് അവളുടെ വീട്ടിൽ എവിടെ വീടെന്നൊക്കെ ചോദിച്ചു വരികയാണ്. അതിനുശേഷം എൻ്റെ യജമാനനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവിനെ ഞാൻ താണു വണങ്ങി ആരാധിച്ചു. എൻ്റെ യജമാനന്റെ മകനെ അവൻ്റെ സഹോദരന്റെ മകളെ വധുവായി തിരഞ്ഞെടുക്കാൻ എന്നെ നേർവഴിക്ക് നയിച്ച അവിടുന്ന് അവിടുത്തെ ഞാൻ സ്തുതിച്ചു. അപ്പോൾ ലാബാനും ബെത്തുവേലും പറഞ്ഞു, ഇത് കർത്താവിൻ്റെ ഇഷ്ടമാണ്, ഇതിനെക്കുറിച്ച് ഗുണവും, അതായത് അവളുടെ അച്ഛനും അമ്മയുടെ മക്കളെ, അവളുടെ വീട്ടുകാര്, കർത്താവിൻ്റെ ഇഷ്ടമാണ്, ഇതിനെക്കുറിച്ച് ഗുണവും ദോഷവും ഞങ്ങൾക്ക് പറയാനില്ല. അങ്ങനെ അവര് ഈ ഈ കുട്ടിയെ സ്വീകരിക്കുകയാണ്. അവര് അവളെ അവനോടൊപ്പം ഭൃത്യനോടൊപ്പം ഒരു രണ്ട് മൂന്ന് വേലക്കാരൊക്കെ ആയിട്ട് പറഞ്ഞു വിടുകയാണ്. ആ പറഞ്ഞു വിടുമ്പോൾ അവർ പറയുന്നൊരു വാക്ക് നോക്കി, എൻ്റെ മക്കളെ എപ്പോഴും ഈ വചനം എഴുതി വെച്ച് പ്രാർത്ഥിച്ചോ.
അവർ അവളെ ആശീർവദിച്ച് പറഞ്ഞു, നീ ഞങ്ങളുടെ സഹോദരിയാണ്, നീ ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും അമ്മയായി തീരുക. തങ്ങളെ വെറുക്കുന്നവരുടെ വാതിലുകൾ നിന്റെ സന്തതികൾ പിടിച്ചെടുക്കട്ടെ. കണ്ടോ? അങ്ങനെ നിങ്ങളുടെ അതിർത്തികൾ വിസ്തൃതമാകാൻ വേണ്ടി ഈ ഒരു വചനം പറഞ്ഞുകൊണ്ടിരിക്കെ. നിങ്ങളുടെ മക്കൾക്ക് കുട്ടികളുണ്ടാവട്ടെ, അങ്ങനെ നിങ്ങൾ വിട്, നിങ്ങളുടെ ആ ഭർത്താക്കന്മാരുടെ വീടുകളിലേക്ക് നിങ്ങൾ മക്കളെ അയക്കി. എന്നിട്ട് ഇവിടെ അവരും പറഞ്ഞു വിട്, ഇവരൊന്നും നിർത്തുമെന്ന് ചോദിച്ചു പത്ത് ദിവസം പത്ത് ദിവസം പോലും നിർത്താൻ തയ്യാറായില്ല. അയ്യോ വേണ്ട വേണ്ട, ഞങ്ങൾ കൊണ്ടുപോവാന്ന് അബ്രാഹം പറയാണ്. ഒരു കാരണവശാലും അവൾ അവിടെ നിൽക്കാനായിട്ട് നീ അനുവദിക്കരുത് കേട്ടോന്ന്. നീ അത് നോക്ക്, നീ ഒരു കാരണവശാലും അവളെ അവിടെ നിർത്തരുത്. തിരു എൻ്റെ മകൻ്റെ അരികിലേക്ക് അവിടുന്ന് ഇങ്ങോട്ട് നീ അവളെ കൊണ്ടുപോരണം. കണ്ടു, അബ്രഹാം പറഞ്ഞു വിട്ടതാ. അല്ലാണ്ട് അവിടെ നി എനിക്കിവിടെ നിർത്ത് പെൺകുട്ടീനെ എന്ന് പറയുന്നവരെ നീ ഒരു കാരണവശാലും സ്വീകരിക്കരുത് എന്നുള്ളതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ആ പെൺകുട്ടീനെ അവർ കൊണ്ടുപോരുകയാണ്. ഇസഹാക്ക് അവളെ തൻ്റെ, അപ്പൊ അവൾ അവിടുന്ന് പോരുകയാണ് കേട്ടോ മക്കളെ. അവൾ ഭൃത്യനോട് ചോദിച്ചു, അങ്ങകലെ പാടത്തുകൂടി നമ്മുടെ നേരെ നടന്നു വരുന്ന മനുഷ്യനെ ആരാണ്? ഭൃത്യൻ പറഞ്ഞു, അവനാണ് എൻ്റെ യജമാനൻ. ഉടനെ അവൾ ശിരോവസ്ത്രം കൊണ്ട് മുഖം മൂടി. നമ്മൾ അത് മുസ്ലിംസാണ് ചെയ്യുന്നത്, മുഖം മൂടല. അവൾ അവനെ അപ്പം ബഹുമാനിച്ചു. അടുത്ത വചനം കേൾക്കും മക്കള്. ഇസഹാക്ക് അവളെ തൻ്റെ അമ്മയുടെ സാറായുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൻ അവളെ ഭാര്യയായി സ്വീകരിച്ചു. അവൻ അവളെ സ്നേഹിച്ചു. അങ്ങനെ അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവനെ ആശ്വാസം ലഭിച്ചു. അവനെ കണ്ടതും അവൾ അവനെ ബഹുമാനിച്ച് കുതിരപ്പുറത്തുനിന്ന് താഴെ ഇറങ്ങി താണു വണങ്ങി. അവള് ഭർത്താവാണ്. ആ ഭർത്താവിനെ അവളെ ഇങ്ങനെ നിന്നു എന്നാണ് അവൻ്റെ മക്കള് കാണുന്നത്. അടുത്ത നിമിഷം എന്താ ചെയ്തത്? ഈ എൻ അവൻ്റെ അവള് ചെയ്തതാ പറയണത്. അവൻ്റെ അമ്മ മരിച്ചു പോയിരുന്നു. അവൻ്റെ അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവനെ അവൾ ആശ്വസിപ്പിക്കുകയാണ്. കണ്ടു എൻ്റെ കുട്ടികൾ, ഭാര്യയുടെ കടമയാണ് ആ പറയുന്നത്. ആ വീട്ടിലെ നമ്മൾ പറഞ്ഞു, ഞാൻ എന്താ ഇവിടുത്തെ വേലക്കാരിയാണോ? അങ്ങനെയല്ല മക്കളെ, നിങ്ങൾ ആ വീട്ടിലുള്ളവരെ ആരൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടല്ലേ നമ്മളാ വീട്ടിൽ ചെല്ലണത്. ആ വീട്ടിലുള്ളവർക്ക് മുഴുവനും നമ്മൾ, എന്നെയൊക്കെ ശരിക്കും പറഞ്ഞാലും ഞങ്ങളുടെ വീട്ടിൽ വേലക്കാരിയാക്കിയിട്ടുണ്ട് കേട്ടോ അവര്. ഒന്നും അറിയാത്തൊരു പൊട്ടിക്കഴുത പത്ത് പതിനെട്ട് വയസ്സുള്ള ഞാൻ കയറി വന്നതാ. എന്നെ ശരിക്കും അമ്മ അച്ഛൻ അമ്മയൊന്നും ജീവിതത്തിൽ ഒരു ചൂലെടുത്തിട്ട് ഇങ്ങനെ അടിക്കണത് പോലും ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ടും എന്തുമാത്രം പണികളാണ് ഞാൻ ചെയ്തിട്ടുള്ളത് ഈ വീട്ടിൽ. ചിന്തി ഇന്നെനിക്കിങ്ങനെ വയ്യാതാവുമ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെ കർത്താവ് പറയുന്നത് ഒന്ന് വിശ്രമിക്കേ, എന്നിട്ട് ഈ ന്യൂറോ ന്യൂറോൻ്റെ ഗുളികകൾ കഴിക്കേ, ഒന്ന് ശക്തി വരട്ടെ എൻ്റെ പൊന്നോ എന്നാണ് കർത്താവ് എന്നോട് പറയുന്നതെന്ന് ഞാൻ വിശ്വസിക്കും.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്കൊക്കെ നന്മയാക്കി മാറ്റുന്നല്ലേ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അത്രയും ഞാൻ വിശ്വസിക്കുന്നവളാണ്. ഹല്ലേലൂയ. രണ്ടാമത് നമ്മൾ ബൈബിളിൽ തന്നെ കാണുന്ന ഒരു വചനഭാഗമാണ് തോബിത്തിന്റെ പുസ്തകം. ഈ തോബിത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നു, ഇതുപോലെ തന്നെയാണ് എപ്പോഴും അതെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, കർത്താവേ അവരിൽ കനിയണമേ, ആരോഗ്യവും സന്തോഷവും കൃപയും നൽകി അവരുടെ ജീവിതത്തെ ധന്യമാക്കണമേ പറഞ്ഞുകൊണ്ടേ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അവസാനം അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തോബിത്തിന്റെ പുസ്തകം ഒന്ന് വായിക്കുക, ആ സോറി ആ സ്റ്റോറി എന്താണെന്ന് ഒന്നറിയാനായിട്ട്. അതൊരു നല്ല കഥയാണ്, നിങ്ങൾക്ക് അതുകൊണ്ട് നല്ല ഗുണമുണ്ടാവും. അതൊന്ന് വായിച്ചു നോക്കുക എൻ്റെ കുട്ടികൾ. നോക്കൂ, അവരെ അനുഗ്രഹിച്ച് യാത്രയാക്കിക്കൊണ്ട് തോബിത്ത് പറഞ്ഞു, മക്കളെ, തോബിത്തിനെ തോബിത്തിന്റെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. ആ പറഞ്ഞയക്കുമ്പോൾ റഗുവേൽ എന്ന് പറയുന്ന അന്നയുടെ അപ്പനാണത് പറയുന്നത്. അപ്പൻ പറയണ്, മക്കളെ, എൻ്റെ മരണത്തിന് മുൻപ് തന്നെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങൾക്ക് ഐശ്വര്യം തരട്ടെ. അവൻ പുത്രിയോട് പറഞ്ഞു, നിന്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, അവരാണ് ഇനിമേൽ നിനക്ക് മാതാപിതാക്കൾ. നിന്നെപ്പറ്റി നല്ലത് മാത്രം കേൾക്കാൻ എനിക്ക് ഇടവരട്ടെ. അവൻ അവളെ ചുംബിച്ചു. ഏദന തോബിത്തിനോട് പറഞ്ഞു, അവളുടെ അമ്മ, സഹോദര, സ്വർഗസ്ഥനായ കർത്താവ് നിന്നെ സംരക്ഷിതനായി തിരിച്ചെത്തിക്കുകയും നിനക്ക് എൻ്റെ മകൾ സാറായിൽ ജനിക്കുന്ന മക്കളുടെ കുട്ടികളെ കണ്ട്, കർത്താവിൻ്റെ കുട്ടികളെ കണ്ട് കണ്ടുവോ അമ്മ പറയണതാ, കർത്താവിൻ്റെ സന്നിധിയിൽ ആനന്ദിക്കാൻ എനിക്ക് ഇടവരുകയും ചെയ്യട്ടെ. ഇതാ ഞാൻ എൻ്റെ പുത്രിയെ നിന്നെ ഭരമേൽപ്പിക്കുന്നു, അവളെ ദുഃഖിപ്പിക്കരുത് കേട്ടോ. ഒരമ്മയുടെ ആഗ്രഹമാണത്. എന്നാ കൊണ്ടുപോക്കോ. എന്നിട്ട് അവരെ അനുഗ്രഹിക്കണേ, മക്കളെ കാണാൻ, മക്ക നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കാണാൻ ഞങ്ങൾക്ക് ഇടവരണം. നിന്റെ മാതാപിതാക്കൾ ഇനി അവരാണ്, ഇവ ഇവിടെയല്ല നിന്റെ വീട്. ഇവർക്ക് കാശില്ലായിക ഒന്നുമല്ല, ഇവർക്ക് ഈ ഒരു മോളേ ഉള്ളൂ. അതും നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നിട്ട് വിടുകയാണ് മോളെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്. അവളെ കൊണ്ടുപോവുകയാണ് അവൻ. എന്നാൽ കൊണ്ടുപോയി കഴിഞ്ഞ് റാഫേൽ മാലാഖ കൂടെ നിൽക്കുകയാണ് ഇവരുടെ കൂടെ. അവസാനം ഇവിടെ വന്നപ്പോൾ തോബിത്തിന്റെ അന്തിമ ഉപദേശം എൻ്റെ മക്കൾ കേട്ടെ. അൻപത്തെട്ടാം വയസ്സിലാണ് അവന് കാഴ്ച നഷ്ടപ്പെട്ടത്. എട്ട് വർഷം കഴിഞ്ഞത് തിരിച്ചു കിട്ടി. അപ്പൊ കർത്താവ് എത്ര കൊല്ലാണ് തോബിയാസിനെ തോബിത്തിനെ സഹിക്കാൻ വിട്ടത്? എട്ട് കൊല്ലം. അവൻ ദാനധർമ്മങ്ങൾ ചെയ്യുകയും ദൈവമായ കർത്താവിനെ ഭക്തിപൂർവ്വം സ്തുതിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കണ്ടു, കർത്താവ് അനു അനുവദിച്ചതാണ് ഈ സഹനം എട്ട് കൊല്ലം. അത്രയും കാലത്തോളം ദൈവത്തെ സ്തുതിക്കുകയും ദാനധർമ്മങ്ങൾ ചെയ്യും ചെയ്തുകൊണ്ടിരുന്നു എന്ന്. ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. Praise the Lord. അങ്ങനെ അവസാനം മരിക്കണ നേരത്ത് പറയണ് അവരെന്ത് ചെയ്തു എന്നാ പറയണ. ഒരു വചനം ഇതിൻ്റെ ഇടയിൽ കൂടെ പറയട്ടെ ചേച്ചി. തങ്ങളുടെ വിഗ്രഹങ്ങൾ അവർ കുഴിച്ചു മൂടുകയും കർത്താവിൻ്റെ ഭക്തരാവുകയും ചെയ്തു. അവിടുത്തെ ജനം ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കാൻ തയ്യാറായി. കർത്താവ് അപ്പോൾ അവരെ അനുഗ്രഹിച്ചു. ചേച്ചി ഇത് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും എന്താണ് ഈ വിഗ്രഹം എന്ന് ഉദ്ദേശിക്കുന്നതെന്ന്. എന്നെ കേൾക്കുന്ന വിജാതീയ മക്ക മക്കളുണ്ട്, അവരോടും കൂടി ചേച്ചി ഇത് പറയണം. എൻ്റെ പൊന്നു മക്കളെ, ചേച്ചിക്കിത് വിശദമായിട്ട് പറയാൻ താല്പര്യമുണ്ട്, പക്ഷെ എനിക്കതിനുള്ള അനുവാദമില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ ദേ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എനിക്ക് സുവിശേഷം പറയാൻ പറ്റാണ്ടാവും. ഇത് മുഴുവൻ പറയാനുള്ളത് മുഴുവൻ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് വിളിച്ചു പറയുന്നില്ല. എൻ്റെ പൊന്നു മക്കളെ, ഒറ്റ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. സത്യദൈവം, ഏക ദൈവം യേശുവാണ് മക്കളെ. നിങ്ങൾ അവിടുത്തെ സ്തുതിക്കുകയും കൃതജ്ഞതയർപ്പിക്കുകയും ചെയ്യുക. മറ്റൊന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഹല്ലേലൂയ. അവസാനം തോബിത്ത് മരിക്കുകയാണ്. എഴുത് മരണസമയത്ത് പോലും പറയുക, മക്കളെ, ദാനധർമ്മം എന്ത് നേടുന്നുവെന്നും നീതി എങ്ങനെ രക്ഷിക്കുന്നുവെന്നും ചിന്തിക്കുവിൻ. ഇത് പറഞ്ഞ് അവൻ മരിച്ചു. കണ്ടോ, ദാനധർമ്മം ചെയ്യേ ദാനധർമ്മം ചെയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് തോബിത്ത് മരിച്ചു. മോളെ അവരുടെ കൂടെ പറഞ്ഞു വിടുകയാണ്. മക്കളെ കാണാൻ ഇടവരണം, ഇനി അവരാണ് നിന്റെ മാതാപിതാക്കൾ, നീ അവരോട് നല്ലോണം പോലെ നിന്നോളൂ എന്നുകൊണ്ട് പറഞ്ഞയക്കുക. ഇത് ഓരോ മാതാപിതാക്കളും പാഠമാക്കണം. ആൺമക്കളുടെ മാതാ അമ്മമാരോട് അപ്പനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നിങ്ങൾ അവരോട് നിങ്ങളുടെ മക്കളെ പോലെ പെരുമാറണം. നിങ്ങളുടെ മക്കളാണ് അവരെന്ന് നിങ്ങൾ വിചാരിക്കണം. എൻ്റെ മകളല്ല എന്ന് വിചാരിച്ച് നീ എന്ത് കൊണ്ടുവന്നു, നിനക്ക് വല്ല സ്വത്തുണ്ടോ, നിനക്കതുണ്ടോ, അങ്ങനെയൊന്നും ചോദിച്ചാൽ അവരെയും കഷ്ടപ്പെടുത്തരുത്. അപ്പം നിങ്ങളുടെ കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിക്കും. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്ക് വചനപ്രഘോഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.